ഹായ്, നമസ്കാരം. പണ്ടത്തെ കുറച്ച് കളികളുണ്ടായിരുന്നു. നയൻറ്റീൻ നയൻറ്റീസിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ മനസ്സിലാവും. ഇപ്പോൾ മധ്യവയസ്സിലും അതിൽ കൂടുതൽ പ്രായമുള്ളവർക്കൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്ന ചില ചില കളികളുണ്ട്. അതായത് കല്ലുകളി, പല്ലാങ്കുഴി, ഒളിച്ചുകളി, വളപ്പൊട്ടുകളി, രാജാ റാണി, സേഫ്റ്റി പിൻ മുറ്റത്ത് എവിടെയെങ്കിലും ഇട്ടിട്ട് അത് കണ്ടുപിടിക്കാൻ പറയുന്ന കളി. ഇതൊക്കെ പണ്ടത്തെ കുറച്ച് നല്ല കളികളായിരുന്നു. അതൊന്നും ഇപ്പോൾ കാണാറില്ല. ഇപ്പോൾ കുട്ടികൾ അതൊന്നും കളിക്കുന്നത് അധികം കാണുന്നില്ല. ഈ കളികളൊക്കെ കളിക്കുമ്പോൾ കുട്ടികളുടെ motor skills, fine motor skills, അതേപോലെ തന്നെ അവരുടെ കോഗ്നിറ്റീവ് സ്കിൽസ്, ഇതൊക്കെയായിരുന്നു ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരുന്നത്. സി, കല്ലുകളി കളിക്കുമ്പോൾ അത് അതിൽ കോൺസെൻട്രേഷൻ വേണം, വളരെ ശ്രദ്ധയോടെ കളിക്കണം, ടൈം മാനേജ്മെൻറ്റ് വേണം, അതിനകത്ത് ടൈമിങ്ങിന് കറക്റ്റായിട്ടുള്ള കല്ലുകൾ എടുക്കണം. പിന്നെ വേണ്ടത് അതിനകത്ത് നല്ല ഫൈൻ മോട്ടോർ, അതായത് പല ഷേപ്പിലുള്ള കല്ലുകൾ നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ ആ ഒരു ടച്ച് സെൻസസ് അതും ഇമ്പ്രൂവ് ചെയ്യുമായിരുന്നു. മറ്റൊരു കളി എന്ന് പറയുന്നത് വളപ്പൊട്ട് കളി. വളപ്പൊട്ട് കളിയിൽ പല കളറിലുള്ള വളപ്പൊട്ടുകൾ, അതായത് പൊട്ടിയ വളകൾ, അത് ഒരു പ്രതലത്തിലേക്കിട്ടിട്ട് ഒരേ കളറിലുള്ളത് പെയർ ചെയ്തെടുക്കണം. അതിനകത്ത് കളർ ഡിഫറൻസിയേഷൻ പഠിക്കും. അതുപോലെ മറ്റൊരു വളപ്പൊട്ട് അനങ്ങാതെ വേണം ഈ വളപ്പൊട്ട് എടുക്കാനായിട്ട്. അപ്പോൾ കോൺസെൻട്രേഷൻ, ശ്രദ്ധ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അതിൽ പഠിക്കുന്നു. പിന്നീടുള്ളത് ഒളിച്ചുകളി. ഒളിച്ചുകളിയിൽ വിജിലൻ്റ് ആയിരിക്കണം. നമ്മൾ ശബ്ദമില്ലാതെ ഒരാളെ കണ്ടുപിടിക്കുകയും വേണം, മറ്റ് ആരെങ്കിലും വന്ന് സാറ്റ് അടിക്കാതെ നോക്കുകയും വേണം. അപ്പോൾ അതിലും ചുറ്റും അവെയറായ ആകാനും വിജിലൻ്റ് ആയിരിക്കാനും കോൺസെൻട്രേഷനോടെ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യാനും ഈ കളിയിൽ പഠിക്കുന്നുണ്ട്. പിന്നീടുള്ള പല കളികളും നമ്മൾ നോക്കുമ്പോൾ അതിനകത്തെല്ലാം തന്നെ കുട്ടികളുടെ കോൺസെൻട്രേഷൻ പവർ ഇൻക്രീസ് ആകുന്നു, ഫൈൻ മോട്ടോർ സ്കിൽസ് ഇൻക്രീസ് ആകുന്നുണ്ട്, അതേപോലെ തന്നെ കോഗ്നിറ്റീവ് സ്കിൽസ് ഇൻക്രീസ് ആകുന്നു, പിന്നെ കോർഡിനേഷൻ പഠിക്കുന്നു, മറ്റവർ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ പഠിക്കുന്നു, അതേപോലെ വിട്ടുകൊടുക്കാൻ പഠിക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ കുട്ടികൾ ഗ്രൂപ്പ് പ്ലേയിൽ പഠിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ ആ സേഫ്റ്റി പിൻ കളി, സേഫ്റ്റി പിൻ ഇട്ടിട്ട് അത് തിരഞ്ഞെടുക്കാൻ പറയുമ്പോൾ, സോറി തിരഞ്ഞെടുക്കുകയല്ല, അത് കണ്ടുപിടിക്കാൻ പറയുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഒബ്സർവ് ചെയ്യണം. മുറ്റത്തെല്ലാം ഒബ്സർവ് ചെയ്ത് അതെവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കുന്ന സമയത്ത് അതിലെ ഒബ്സർവേഷൻ പവറാണ് കൂടുന്നത്, കോൺസെൻട്രേഷൻ, ഒബ്സർവേഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇങ്ങനെയുള്ള കളികളിൽ നിന്നും കുട്ടികൾക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസിനും കോഗ്നിറ്റീവ് സ്കിൽസിനും ഒക്കെ ഗെയിംസുകൾ ഉണ്ടെങ്കിലും അത് കുറച്ച് ഇങ്ങനെയുള്ള കളികളിൽ നിന്ന് കിട്ടുന്ന ബെനഫിറ്റ്സ് കുറയുന്നുണ്ടോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത് കുട്ടികളിൽ നല്ല കോഗ്നിറ്റീവ് സ്കിൽസ് ആണെങ്കിലും മോട്ടോർ സ്കിൽസ് ആണെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ള കളികൾ നമ്മൾക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർ കോർഡിനേഷനും പിന്നെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പും കാര്യങ്ങളെ റീസണബിളായിട്ട് സോൾവ് ചെയ്യാനും ഒക്കെയാണ് അവർ പഠിക്കുന്നത്. Thank you.